ജീവിതത്തിൽ ദിവ്യകാരുണ്യ ഈശോയെ ജീവനേക്കാളും സ്നേഹിച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈശോയെ സ്വീകരിക്കുന്ന ആ ദിവസം കാത്തിരുന്ന് ഈശോയെ ഒത്തിരി സ്നേഹിച്ച് ജീവിതത്തിൽ ആദ്യമായിട്ട് ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിച്ച് ആ ദേവാലയത്തിൽ മുട്ടിന്മേൽ നിന്ന് മരിച്ചുപോയ ഒരു വിശുദ്ധയുണ്ട്. ആ വിശുദ്ധയെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അങ്ങനെ ഒരു വിശുദ്ധയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? Praise the Lord, hallelujah. ഇറ്റലിയിലുള്ള വിശുദ്ധ Imelda Labertini എന്ന് പറയുന്ന വിശുദ്ധ, ആ വിശുദ്ധ ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് 1322 മുതൽ 33 വരെ 11 വർഷക്കാലമായിരുന്നു. ബാല്യം മുതൽ ഈശോയെക്കുറിച്ച് ഒത്തിരിയേറെ കേട്ടു വളർന്ന, ദിവ്യകാരുണ്യത്തിലൂടെ തങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു വരുന്ന ആ ഈശോയെ അനുഭവിച്ചറിയാനായിട്ട് ബാല്യം മുതലേ, കൊച്ചു പ്രായം മുതലേ മാതാപിതാക്കളിൽ നിന്നും മതാധ്യാപകരിൽ നിന്നും വൈദികരിൽ നിന്നുമൊക്കെ ഈശോയെക്കുറിച്ച് കേട്ടു വളർന്ന അവള് ഈശോയെ സ്വീകരിക്കാനായിട്ട് അവൾ ഒത്തിരിയേറെ ആഗ്രഹിച്ചു. ഈശോയെ സ്വീകരിക്കുന്നത് സ്വപ്നം കണ്ട് അവളുടെ ഓരോ ദിനങ്ങളും അവൾ കഴിച്ചുകൂട്ടി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ 12-ാമത്തെ വയസ്സിലാണ് ആ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ആദ്യമായിട്ട് ഈശോയെ കൊടുത്തിരുന്നത്, അതായത് ആദ്യ കുർബാന സ്വീകരണം. എന്നാൽ 11-ാമത്തെ വയസ്സിൽ ഒരു ദിവസം അവള് ദേവാലയത്തിൽ അതിതീക്ഷ്ണമായിട്ട് കുർബാന സ്വീകരണ സമയത്ത് മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ വൈദികരും സന്യസ്തരും വിശ്വാസികളും ഒക്കെ കണ്ടുകൊണ്ട് നിൽക്കെ സക്രാരിക്കുള്ളിൽ നിന്ന് ദിവ്യകാരുണ്യ ഈശോ ഒരു പ്രകാശത്തിന്റെ രൂപത്തിൽ എഴുന്നള്ളി അവളുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിന്നു. അല്പസമയം അവളുടെ തലയ്ക്ക് മുകളിൽ വന്ന് നിന്നു. ഇത് കണ്ട ആ ഇടവക വൈദികൻ ആ 11-ാമത്തെ വയസ്സിൽ ആദ്യമായിട്ട് ആ കുർബാന, ആ പൊതുജനം കുർബാന സ്വീകരിച്ചതിന് ശേഷമുള്ള ആ സമയത്ത് സക്രാരി തുറന്ന് ദിവ്യകാരുണ്യ ഈശോയെ എടുത്ത് അവളുടെ നാവിലേക്ക് പകർന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ആ ദിവ്യകാരുണ്യ ഈശോയെ ആദ്യമായിട്ട് സ്വീകരിച്ച അവള് അവിടെ ഈശോയെ സ്നേഹിച്ചുകൊണ്ട് ആ മുട്ടിന്മേൽ തന്നെ നിന്നു. അങ്ങനെ നിന്ന നിൽപ്പിൽ ആ മുട്ടിന്മേൽ നിന്ന അവസ്ഥയിൽ തന്നെ അവള് മരിച്ചുപോയി. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക തിരുസഭയിൽ ആയിരക്കണക്കിന് വിശുദ്ധർ ഇതിനോടകം ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് ഈശോയെ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈശോയെ പ്രഘോഷിച്ച് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷികളായവര്, ഈശോയെ സ്നേഹിച്ചവര്, തങ്ങളെക്കാളും ഒക്കെ ഉപരി ആയിട്ട്, തങ്ങൾക്കുള്ളതിനേക്കാളും എല്ലാം ഉപരിയായിട്ട് ഈശോയെ സ്നേഹിച്ച് കടന്നുപോയവർ. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുള്ള ദിവ്യകാരുണ്യ അനുഭവം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആ ആത്മീയ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഒത്തിരി മണിക്കൂറുകളോളം ദിവ്യകാരുണ്യ സന്നിധിയിൽ അടച്ചിട്ട സക്രാരിക്ക് മുമ്പിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. ദിവ്യകാരുണ്യ സക്രാരിക്ക് മുമ്പിൽ ഇരുന്നിട്ടുണ്ട്. ഈശോ എനിക്ക് തന്ന അങ്ങനെ ഇരുന്ന സമയങ്ങളിലൊക്കെ പലപ്പോഴും ഈശോ എനിക്ക് തന്നൊരു ബോധ്യം ഇതാണ്. ഈശോയെ പരസ്യ ആരാധന നടക്കുമ്പോൾ ഈശോയെ ആരാധിക്കാനായിട്ട്, കുമ്പിടാനായിട്ട്, പ്രാർത്ഥിക്കാനായിട്ട് ഒക്കെ നിരവധി ആൾക്കാർ വരും. എന്നാൽ എല്ലാവരും ഈ ലോകത്തിന്റെ പല ജോലി തിരക്കിലും അവരുടെ ജീവിതത്തിന്റെ ആ ഓട്ടത്തിനിടയിലൊക്കെ ആയിരിക്കുമ്പോൾ പകൽ സമയത്ത് അടച്ചിട്ട സക്രാരിക്കുള്ളില് നമ്മൾ ഓരോരുത്തരെയും ഓർത്തുകൊണ്ട് ഇങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കുന്ന ആ ദിവ്യകാരുണ്യ നാഥന് പോയി ഒന്ന് കൂട്ടിരിക്കാനായിട്ട്, അവിടുത്തോട് കൂടെ ഇരിക്കാനായിട്ട്, അവിടുത്തെ ആരാധിക്കാനായിട്ട് ആരും കടന്നു ചെല്ലാറില്ല. എന്നാൽ അങ്ങനെ കടന്നു ചെന്ന് ആ ഈശോയ്ക്ക് കൂട്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഈ ലോകത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവനെ ഈശോ എത്രമാത്രം അനുഗ്രഹിക്കുമെന്നുള്ളത് അതൊരു വാക്കുകൊണ്ട് പറയാൻ പറ്റത്തില്ല, അത്രമാത്രം. പ്രിയപ്പെട്ടവരെ, പല സാഹചര്യങ്ങളിലും പല കാലഘട്ടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഞാൻ എൻ്റെ ഈശോയുടെ കൂടെ മണിക്കൂറുകളോളം ഇരുന്നിട്ടുണ്ട്. ഒരിക്കൽ അങ്ങനെ 4 മണിക്കൂർ തുടർച്ചയായിട്ട് എൻ്റെ ഇടവക ദേവാലയത്തിൽ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സമയത്ത് അവിടുന്ന് എനിക്കൊരു പാട്ട് തന്നു. അതോടൊപ്പം തന്നെ അതിൻ്റെ ട്യൂണും. അത് പിന്നെ ഏറെ വർഷങ്ങൾക്ക് ശേഷം ഒരു ക്രിസ്തീയ ഭക്തിഗാനത്തിന്റെ ആൽബം ചെയ്യുന്ന സമയത്ത് കേരളത്തിലെ ക്രിസ്തീയ ഭക്തിഗാന രംഗത്തുള്ള പ്രശസ്ത ഗായകൻ വിൽസൺ ചേട്ടനാണ് ആ പാട്ട് പാടിയത്.
ദിവ്യമാം സക്രാരിയിൽ എഴുന്നള്ളുന്നെന്നീശോയേ, ദിവ്യകാരുണ്യമായവനേ, ആരാധനയേകുന്നു. തിരുമുൻപിലണഞ്ഞപ്പോൾ എന്നെ അവൻ മാറോടു ചേർത്തണച്ചു. തിരുമുൻപിലണഞ്ഞപ്പോൾ എന്നെ അവൻ മാറോടു ചേർത്തണച്ചു. ബലിയായവൻ അപ്പത്തിൻ രൂപത്തിൽ എന്നിൽ അലിഞ്ഞു ചേർന്നു, എന്നിൽ സ്നേഹമായി.
പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ദിവ്യകാരുണ്യ ഈശോയെ ഏറ്റവും കൂടുതൽ അടുത്തറിഞ്ഞ ഒരു സമയം ഒരിക്കൽ നവീകരണ അനുഭവത്തിൽ വന്ന് ഒരു കുറച്ച് വർഷം, ഒരു 2006 ആ കാലഘട്ടമാണെന്ന് എൻ്റെ ഓർമ്മ. പ്രിയപ്പെട്ടവരെ, ഒരു ദുഃഖവെള്ളിയാഴ്ച ഞാൻ വീട്ടിൽ ഒന്ന് പണിയൊന്നുമില്ല, വീട്ടിലിരിക്കുന്ന സമയത്ത് രാവിലത്തെ ശുശ്രൂഷയ്ക്ക് ദേവാലയത്തിൽ പോയി കുർബാനയെല്ലാം പങ്കെടുത്തു. തിരിച്ച് വീട്ടിൽ ചെന്ന ഞാൻ വീട്ടിൽ നിന്നൊരു അര കിലോമീറ്റർ ഉള്ളൂ ദേവാലയത്തിലേക്ക്. അങ്ങനെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പകലെന്നാ ഒരു കുറച്ച് സമയം ഈശോയുടെ കൂടെ പോയി ഇരിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ ഇടവക ദേവാലയത്തിലേക്ക്, കരിക്കോട്ടക്കരിയിലാണ്, കരിക്കോട്ടക്കരി ഇടവകയിലായിരിക്കുന്ന കാലത്തെ സംഭവമാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഇടവക ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത് അവിടെ സക്രാരി ദുഃഖവെള്ളിയാഴ്ച ആ നോമ്പിന്റെ ആ ദുഃഖവെള്ളിയാഴ്ച ദുഃഖ ശനിയാഴ്ച ആ ദിവസങ്ങളിൽ എല്ലാ വർഷവും പതിവ് പോലെ സക്രാരി മാറ്റി സ്ഥാപിച്ചിരിക്കുന്നു. സ്ഥിരമായിട്ട് ഉള്ള സക്രാരിയും ഒക്കെ അവിടെ തന്നെയുണ്ട്. എന്നാൽ ദുഃഖവെള്ളിയാഴ്ചയായിട്ട് മുൻ വർഷങ്ങളിൽ ഇതുപോലെ സക്രാരി മാറ്റി ഒരു ഭാഗത്തേക്ക് സ്ഥാപിച്ചിട്ടൊരു പലകയുടെ ഒരു ഇതാണ്, ബലിപീഠം അതിന് മുകളിൽ ഒരു സക്രാരിയും കൂടെ കൂട്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്, പക്ഷേ അവിടെ ഇടത്തും വലത്തും പൂക്കളോ തിരികളോ ഒന്നും വെച്ചിട്ടില്ല. അപ്പം സാധാരണ മുൻ വർഷങ്ങൾ അങ്ങനെ ഒരു ചിമ്മിണി വിളക്ക്, ഒരു കിടാവിളക്ക് അവിടെ വെച്ചിട്ടുണ്ടാവും, അതുപോലെ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ടാവും. ഇത് കപ്യാർക്ക് എന്തെങ്കിലും കപ്യാർ ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ട് സംഭവിച്ചാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ശ്രദ്ധിക്കാഞ്ഞതുകൊണ്ട് സംഭവിച്ചാണോ എന്ന് എനിക്കറിയില്ല, അന്ന് അവിടെ വെച്ചിട്ടില്ല. അപ്പൊ എനിക്കൊരു സംശയം, ഈശോയുടെ മുമ്പിൽ എങ്ങോട്ട് നോക്കിയിരുന്ന് പ്രാർത്ഥിക്കണം, ഈശോ എവിടെയാ ഉള്ളേ? അപ്പം ഈ മാറ്റി സ്ഥാപിച്ച സക്രാരിക്കുള്ളിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുകയാണ്, മോനെ ഞാനിവിടെ ഉണ്ട്, നീ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു, ഞാനിവിടെ ഉണ്ട്. അങ്ങനെ ഞാനൊരു ഒരു മണിക്കൂർ സമയത്തിലധികം ഞാൻ ആ മാറ്റി സ്ഥാപിക്കപ്പെട്ട ആ സക്രാരിക്ക് മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ കടന്നുപോയി. പിറ്റേ ദിവസം ദുഃഖശനിയാഴ്ച രാവിലെ ഞാൻ ദേവാലയത്തിലെ കുർബാനയ്ക്കായിട്ട് വന്നു. അപ്പോൾ ആണുങ്ങളുടെ ഭാഗത്ത് ഒരു ചെറിയ വാതിലുണ്ട്, അതിലൂടെ കടന്ന് ഈ മാറ്റി സ്ഥാപിക്കപ്പെട്ട ആ സക്രാരിയുടെ അവിടെ നിന്നുകൊണ്ട് ഞാൻ പ്രധാന അൾത്താരയിലേക്ക് നോക്കി പരിശുദ്ധ ബലി പങ്കെടുത്തോണ്ടിരിക്കുക. അങ്ങനെ പങ്കെടുത്തോണ്ടിരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചു, അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സക്രാരി. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചു, ഈശോ ഇവിടെ കാണുമോ, ഈശോ ഇവിടെ കാണുമോ? അപ്പോൾ ഈശോ എന്നോട് പറയണം, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഈശോ എന്നോട് പറയണം, മോനെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. അങ്ങനെ സമയങ്ങൾ കടന്നുപോയി, കുർബാന സ്വീകരണത്തിന്റെ സമയമായി. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച എന്നെ അമ്പരപ്പിച്ച് കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, പ്രധാന ബലിവേദിയിൽ നിന്ന്, പ്രധാന ആൾത്താരയിൽ നിന്ന് അച്ഛൻ ഇടത്തും വലത്തും ശുശ്രൂഷികൾ വിളക്കും പിടിച്ച അവസ്ഥയിൽ അച്ഛൻ അവിടുന്ന് ഇറങ്ങി വന്ന് ഈ സക്രാരി തുറന്നിട്ട് ദിവ്യകാരുണ്യ ഈശോ എടുത്തുകൊണ്ട് പോകുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ അതിനുശേഷവും ഒക്കെ ദിവ്യകാരുണ്യ അരുലിക്കയിൽ നിന്ന് കൈ നീണ്ടു വരുന്നതൊക്കെ ഞാൻ ദർശനം കണ്ട അനുഭവം ഉണ്ടായിട്ടുണ്ട്. എൻ്റെ നേരെ കൈ ഇങ്ങനെ അനുഗ്രഹിക്കുന്നതായിട്ട് ഈശോയുടെ ഈ ലോഹയുടെ ഭാഗം ഉൾപ്പെടെയുള്ള കൈ എൻ്റെ നേരെ നീണ്ടു വരുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ദിവ്യകാരുണ്യ ആരാധനയിൽ പങ്കെടുത്ത് അവിടെ ആ ആരാധനയ്ക്ക് ശേഷം ദിവ്യകാരുണ്യ പ്രദക്ഷിണം ദേവാലയത്തിനുള്ളിൽ തന്നെ നടത്തി ഈ സമയത്ത് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും അയോഗ്യതയോടുകൂടി സ്വീകരിക്കുന്ന ആ തിരുവോസ്തിയിൽ, ആ തിരുവോസ്തി ഈശോയുടെ ഹൃദയമാണെന്നത് നിരവധി സഭയുടെ പഠനങ്ങളിലൂടെയും നിരവധി വിശുദ്ധരുടെ അനുഭവങ്ങളിലൂടെയും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നമുക്കതിൽ വിശ്വാസമില്ല, നമുക്കതിൽ ബോധ്യമില്ല, അതിൽ അങ്ങനെ ഈശോ ഉണ്ടോ, ഈശോ ഉണ്ടോ എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, സംശയിച്ചിട്ടുണ്ട്. ഇന്ന് സഭയുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ലോകത്ത് പലയിടത്തും നിരവധി ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ പാലക്കാട് കഞ്ചിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് റാണി എന്ന് പറയുന്ന സഹോദരിയുടെ നാവില് ഈശോ ദിവ്യകാരുണ്യം വെച്ചു കൊടുത്തപ്പോൾ അത് മാംസമായി മാറിയ പിന്നെ സംഭവം ഉണ്ടായിട്ടുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ ലോകത്ത് പലയിടത്തും നടന്ന ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ സയന്റിസ്റ്റുകൾ പരിശോധിച്ചപ്പോൾ അത് ഈശോയുടെ ഹൃദയത്തിന്റെ പാർശ്വത്തിന്റെ, ഹൃദയ ഭിത്തിയുടെ പാർശ്വത്തിന്റെ ഭാഗമാണെന്നൊക്കെ സയന്റിസ്റ്റുകൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ കുർബാനയിൽ വൈദികൻ കൂദാശാവചനങ്ങൾ ഉച്ചരിക്കുന്ന സമയത്താണ് ഈ ഓസ്തി ഈശോയുടെ ഹൃദയമായിട്ട് മാറുന്നത്. ഇത് സത്യത്തിൽ ഏറ്റവും കൂടുതൽ അറിയുന്നത് ആരാന്നറിയോ? സാത്താന, മനുഷ്യനല്ല, വിശ്വാസികളല്ല, ദൈവമക്കളല്ല. അതിൽ കൂടുതൽ ആ ഓസ്തിയിൽ ഈശോ ഉണ്ടെന്നുള്ളത്, ഈശോയുടെ ഹൃദയമാണെന്ന് യഥാർത്ഥത്തിൽ അറിയുന്നത് സാത്താനാണ്. അതുകൊണ്ടാണ് അവൻ പിണിയാളുകളെ, അവന്റെ കൂട്ടാളികളെ വിട്ടിട്ട് പരിശുദ്ധ കുർബാന മധ്യേ ഈ ഓസ്തി കടത്തിക്കൊണ്ട് പോകുന്നത്. എന്തിനാ? അവന് കറുത്ത കുർബാനയുടെ ഇതിനു വേണ്ടിയിട്ട്, അതായത് ആ ബ്ലാക്ക് മാസിൽ ആ ഈശോയുടെ തിരുവോസ്തിയെ ഏറ്റവും കൂടുതൽ അവഹേളിക്കാൻ, അങ്ങനെ സാത്താനെ പ്രീതിപ്പെടുത്താനായിട്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ആ ദിവ്യകാരുണ്യ ഈശോയോടുള്ള ആഴമായ ഭക്തിയും സ്നേഹവും ഉള്ളതിന്റെ ഒരു 100 ഇരട്ടിയായിട്ട് നിങ്ങളുടെ ഹൃദയത്തിൽ വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോ പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴും വ്യക്തിപരമായിട്ടെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങി വളരെ പശ്ചാത്താപത്തോടും അനുതാപത്തോടും കൂടി യോഗ്യതയോടും കൂടി ആ ഈശോയെ സ്വീകരിക്കാനായിട്ട് നിന്റെ ഹൃദയത്തിൽ ഒരു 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 ഒരുക്കം ഉണ്ടാകണം. അങ്ങനെ മാത്രമേ ഈശോയെ സ്വീകരിക്കുകയുള്ളൂ. ഇപ്പൊ നമുക്ക് എല്ലാ ആഴ്ചയിലും പോയി കുമ്പസാരിക്കാനൊന്നും സാധിച്ചെന്ന് വരിക. പക്ഷെ പരിശുദ്ധ ബലിക്കായിട്ട് ദേവാലയത്തിലേക്ക് നടക്കുമ്പോൾ, ആ ദേവാലയത്തിന്റെ മുറ്റത്ത് നിൽക്കുമ്പോൾ നീ ചെയ്തു പോയ, നീ അറിഞ്ഞോ അറിയാതെയോ വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും സംഭവിച്ചു പോയ നിന്റെ ചെറുതും വലുതുമായ പാപങ്ങളെ നീ ഒരു താളത്തിൽ, നിന്റെ ഹൃദയമാകുന്ന താളത്തിൽ കാഴ്ചയായിട്ട് എടുക്കണം. അത് ഒരുക്കി വെച്ചിട്ട് ആ വാതിൽക്കൽ നിൽക്കുന്ന ഈശോയുടെ കൈകളിലേക്ക് കൊടുക്കണം. ഈശോയെ അവിടുത്തെ പരിശുദ്ധ രക്തത്താൽ എന്നെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. ഈ പരിശുദ്ധ കുർബാനയിലൂടെ അങ്ങ് തിരുശരീരവും തിരുരക്തവും സ്വീകരിക്കാനായിട്ട് എന്നെ യോഗ്യനാക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങി ഏറെ യോഗ്യതയോട് മാത്രമേ ഈശോയെ സ്വീകരിക്കാവുള്ളൂ. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നറിയോ? നിന്റെ നാവും നിന്റെ ഹൃദയവും നിന്റെ ശരീരവുമൊക്കെ ആ ഈശോയെ ഏറ്റവും കൂടുതൽ മ്ലേച്ഛമായിട്ട് അവഹേളിച്ച് പീഡിപ്പിക്കുന്ന ബ്ലാക്ക് മാസുകാരന്റെ ബലിപീഠമായി മാറും. ബ്ലാക്ക് മാസുകാരന്റെ ആ ബലിവേദിയായിട്ട് മാറും നിന്റെ ശരീരവും നിന്റെ ഹൃദയവും നിന്റെ നാവുമൊക്കെ. അതിനിടവരരുത്. അതുകൊണ്ട് ഇനിയും ഈ വർഷവും ഈ മെയ് മാസവും ഒക്കെ ഈശോയെ സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുന്ന കുഞ്ഞുങ്ങളോടും എനിക്ക് പറയാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്ന ഇതാ, ഈ Imelda Labertini എന്ന് പറയുന്ന ആ വിശുദ്ധയെ പോലെ ഏറെ തീക്ഷ്ണതയോടെ ഏറെ ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച് വേണം, പ്രാർത്ഥിച്ച് ഒത്തിരി പ്രാർത്ഥിച്ച് ഒരുങ്ങി ഒരു സ്വപ്നം കണ്ടുകൊണ്ട് വേണം ഈശോയെ സ്വീകരിക്കാനായിട്ട് നിങ്ങൾ ഒരുങ്ങാൻ കേട്ടോ. നിങ്ങളുടെ മധ്യസ്ഥയാണ് ആ വിശുദ്ധ, ആ കൊച്ചു വിശുദ്ധ. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.